ആ പിന്നെ നിങ്ങൾ പറയുന്ന പോലെയാണല്ലോ, കിട്ടുന്ന ഞായറാഴ്ചക്ക് സിനിമയ്ക്ക് വന്ന് നമ്മളാരെ കോടീശ്വരന്മാരോ? എമ്പുരാൻ തിയേറ്ററിൽ പോയി കാണാൻ നിൽക്കണ്ട, അതൊക്കെ ടി വിയിൽ വരുമ്പോൾ കണ്ടാ മതി. എനിക്ക് തോന്നുന്നതേ ഇവര് നാലാളും കൂടെ നമ്മളെ കൂട്ടാതെ നമ്മൾ ഇന്നലെ കല്യാണത്തിന് പോയ സമയത്ത് സിനിമയ്ക്ക് പോയിന്നാണ്. പറയാ അതല്ലേ സത്യം, ഞങ്ങൾ മൂന്നാളും കൂടെ മാത്രം കല്യാണത്തിന് പോയതിന്റെ ദേഷ്യത്തിലല്ലേ നിങ്ങളെല്ലാരും കൂടെ അവിടുന്ന് സിനിമയ്ക്ക് പോയത്? ഓ പിന്നെ ഞങ്ങൾക്ക് ഇപ്പൊ അതാണല്ലോ പണി. അല്ലെങ്കിൽ നിങ്ങൾ സത്യം ചെയ്യ്, തലേ തൊട്ട് സത്യം ചെയ്യ്. ആയിക്കോട്ടെ, നിന്റെ തലേ തൊട്ട് ഞാൻ സത്യം ചെയ്യാം. അയ്യടാ അത് വേണ്ട, എനിക്ക് ഉറപ്പായി നിങ്ങൾ സിനിമയ്ക്ക് പോയിട്ടുണ്ട്. മര്യാദയ്ക്ക് ഞങ്ങളെ സിനിമയ്ക്ക് ഉണ്ടേക്കോ. ആ ഞങ്ങൾ പോയി തന്നെ വെച്ചു, നിങ്ങളിപ്പോ എന്തെങ്കിലും ചെയ്യാൻ പോണത്? മര്യാദയ്ക്ക് ഇവിടെ മിണ്ടാതിരുന്നില്ലെങ്കിൽ ഞാൻ സിനിമേന്റെ കഥയും കൂടി പറഞ്ഞിട്ടൊക്കെ കൊളാക്കി തരും. എടാ ചതിയന്മാരെ, ഞങ്ങളെ കൂട്ടാതെ ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോയില്ലേ, മര്യാദയ്ക്ക് ഞങ്ങളെ കൊണ്ടേക്കോ. അങ്ങനെ തോന്നുമ്പോ തോന്നുമ്പോ ഒക്കെ നിങ്ങളെ സിനിമയ്ക്ക് ഉണ്ടാവും, ഇവിടെ പൈസ എണ്ണി വെച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ ഇന്നലെ ഞങ്ങളെ കൂട്ടാതെ കല്യാണത്തിന് പോയി വെട്ടി വിഴുങ്ങി തിന്നു വന്നില്ലേ, അപ്പൊ നിങ്ങൾ സിനിമയ്ക്ക് പോവണ്ട. ഇത് ഞങ്ങൾ മര്യാദയ്ക്ക് സിനിമയ്ക്ക് കൊണ്ടേക്കോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് ഇവിടെ ഞങ്ങൾ സമാധാനം തരൂല. ഓ അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെ സമാധാനം തന്നിട്ട് ഒന്ന് പോയടാ, ഒരുമാതിരി ഉണക്കച്ചൊളി ഭീഷണിപ്പെടുത്താതെ. ഇത് അതുപോലെയല്ല, നിങ്ങളെ ഞങ്ങൾ അതുക്കും മേലെ ശല്യപ്പെടുത്തും. അപ്പൊ ഞങ്ങളും തിരിച്ച് ശല്യപ്പെടുത്തുമല്ലോ പിന്നെ. എന്നാ എനിക്കൊന്ന് കാണാനല്ലോ നിങ്ങൾ എങ്ങനെ ഞങ്ങളെ ശല്യത്തിന് മുന്നിൽ പിടിച്ചിരിക്കാണ്. ഏ ഈ ഫ്രിഡ്ജിലൊന്നും ഉണ്ടാക്കാല്ലേ, അപ്പൊ ഇന്നൊന്നും ഉണ്ടാക്കണ്ടേ, തിന്നൊന്നും വേണ്ടേ? എന്താ ഹോപ്പേട്ട അവിടെ പണി? എടാ ജിമ്മി കാലമാടാ, നീ എന്താണ് ബേക്കിലൊന്ന് പേടിപ്പിക്കണേ? ഞങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങൾ നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തി കൊല്ലുന്നു. എടാ ജിമിനെ, അത് ഞാനിത് നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കാൻ എടുത്തതാ. ഞങ്ങൾ മാത്രമല്ല നിങ്ങളും തിന്നില്ലേ? അതന്നെയല്ലേ പ്രശ്നം, ഞങ്ങൾ മാത്രമല്ല നിങ്ങൾ തിന്നണ്ടല്ലോ, അതുകൊണ്ട് ഇന്ന് ഫുഡ് ഉണ്ടാക്കണ്ട. എടാ ഹോപ്പേ, അമ്മയ്ക്ക് വേണ്ടെങ്കിൽ ഉണ്ടാക്കണ്ടടാ. അപ്പൊ ഞാനും വിശന്ന് നിൽക്കണ്ടടാ പട്ടി. ഞാൻ ഒരുത്തനെ ശല്യപ്പെടുത്താതെ ഇവിടെ ഇരുന്നത് കളിച്ചോണ്ട്, അപ്പൊ കുഴപ്പമില്ലല്ലോ. ഞാനൊരു കളിക്കൂല, ഞാൻ സമാധാനമായിട്ട് ഇവിടെ മിണ്ടാതിരിക്കാം, അതാവും നല്ലേ. ഇന്നത്തെ ദിവസം ഞാൻ വെറും മൗനിയാണ്. ഇവിടെ വന്നിരിക്കും, ഞങ്ങളൊക്കെ നടത്തി, എന്നിട്ട് മൗനിയായിക്കോ. ഉം എന്തായാലും വേണ്ട, എനിക്ക് മൗനിയെ മതി. ഓ ഇവിടെ നീ കളിച്ച ശരിയല്ല, ഞാൻ അപ്പുറത്ത് പോയിരുന്ന് കളിക്കാം. ഞാൻ വെറുതെ ഇത് കൂടെ ഒന്നും ഇല്ലാത്തേടാ. ഏ ഇവന്മാരോ ഇതെടുത്ത് കൊണ്ടുപോണേന് മുന്നേ ഇതിനുള്ളിൽ എടുത്തേക്കട്ടെ. അത് സാറല്ലേ, ഞങ്ങൾ മുട്ട എടുത്തോണ്ട്. ഞങ്ങൾക്ക് പൊടി വേണ്ട, ഞങ്ങൾക്ക് മുട്ട മതി. എടാ കൊരങ്ങന്മാരെ, അത് എടുക്കല്ലേ, നിങ്ങൾക്ക് ഉച്ചയ്ക്ക് കറി ഉണ്ടാക്കാനുള്ള മുട്ട തന്നെയല്ലേ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ എടുക്കണത്? ഞങ്ങൾ മാത്രല്ലല്ലോ, ജിന്നേട്ടനും കറി കൂട്ടൂല, അതുകൊണ്ട് ഞങ്ങൾക്ക് മുട്ടക്കറി വേണ്ട. ഞങ്ങൾ മുട്ട വെറുതെ തിന്നോണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ മുട്ടയും കൊണ്ട് എറിഞ്ഞ് കളിച്ചോണ്ട്. എന്നാലും വേണ്ടില്ല, ആ മുട്ടക്കറി ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കൂല. എടാ കൂക്കി കൊണ്ടുപോവല്ലേ. നീ കിട്ടിയ മുട്ട എന്താ ചെയ്യാ? ആ ഇവിടെ വെക്കാം, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുറെ മുട്ടയും കൂടി കൊടുന്നിട്ട് ഈ ഒക്കെ കൂടി പൊട്ടിച്ച് തിന്നാം. ജിന്നേട്ടൻ മുട്ട തൊലിക്കുക? അല്ലടാ, ഞാൻ നിന്നെ തൊലിക്കുക കണ്ടിട്ട് നിനക്കെന്താ തോന്നണേ? തമാശ ഹോപ്പേട്ട ഉള്ളി അരിയാലേ. അല്ലടാ, ഉള്ളി എന്നെ അരിയണേ. ജിന്നേട്ട അവരെടുത്ത് തോറ്റു കൊടുക്കല്ലേ, രണ്ടിനും കത്തിയിട്ട് അവരെ കുത്തൊടുക്കും. ആ എന്നിട്ട് വേണം ഞാൻ ജയിലിൽ പോവാണെങ്കിൽ നീ കുത്തോടുത്തോടാ. ഏ അത് വേണ്ട, അപ്പൊ എനിക്ക് ഗെയിം കളിക്കാൻ പറ്റൂല. ഓ സൈലന്റ് ആയിരിക്കാൻ എന്തൊരു സമാധാനം. ഈ സൈലന്റ് വാലി ഞാനിപ്പോ പൊളിക്കും. സുഖേട്ടനല്ല ആദ്യം ജൂണേട്ടനെ നോക്കുന്നേ. നമ്മളൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ട് അവിടെ ഒറ്റയ്ക്കിരുന്ന് ഗെയിം കളിക്കാ. ഏ ജൂണേട്ട ഇവിടെ ഗെയിം കളിക്കാ. ഓ ഇവിടെ വന്ന കാലമാടന്മാര്. അങ്ങനെ ഇപ്പൊ സുഖിച്ച് കളിക്കണ്ട, ഇത് ഞാൻ തള്ളിയിടാം. പണ്ടോർക്കോലം വരെ പെട്ടിട്ടുണ്ട്. ഇനി ആരാ എന്തൊക്കെ ചെയ്യണത്? ജിമിനേട്ടാ, ഇവരെ നമ്മൾ ഇന്ന് ഒന്നും ചെയ്യാൻ സമ്മതിക്കരുത്. നമ്മളെ സിനിമയ്ക്ക് കൊണ്ടുപോകണ വരെ ഇവരെ ശല്യപ്പെടുത്തണം. അതന്നെ കുക്കി, ഈ പരിപാടി രസമുണ്ട്. നമുക്കിത് ഇന്ന് മാത്രല്ല, നാളെ മറ്റത്തൊക്കെ ചെയ്യും. ഇവരെന്നാണ് നമ്മളെ സിനിമയ്ക്ക് കൊണ്ടുപോകണത് അന്ന് നമുക്കത് നിർത്തിയാൽ മതി. അങ്ങനെ ചെയ്യാ ജിമിനേട്ടാ. എത്ര മുട്ട തൊലിച്ച് ജിന്നേട്ടാ? എനിക്ക് രണ്ടെണ്ണം തിന്നാനാ. അതിന് ഞാൻ തൊലിക്കണത് തൊലിക്കണത് നീ എടുത്ത് വിഴുങ്ങല്ലടാ കാട്ടുമയില, പിന്നെ എങ്ങനെ ഇതിലുണ്ടാവുക? ജിന്നേട്ട് ഇമ്മാരി തൊലി തൊലിച്ചിട്ട് അവന്മാരെന്തായാലും മുട്ടക്കറി ഉണ്ടാക്കാൻ സമ്മതിക്കൂല, ഒരു മസാലക്കറി ഉണ്ടാക്കാം. കുക്കി ഇങ്ങോട്ട് വാ, ഞാൻ ഹോപ്പേട്ടന്റെ മസാല എടുത്തിട്ടുണ്ട്. ഉം, സമാധാനം. എന്തായാലും ഇവിടെ കല്ലായിട്ടിരിക്കല്ലേ, അപ്പൊ കല്ലിന്റെ സൈഡിൽ തന്നെ കൊണ്ടേക്കാം, അപ്പൊ കാണൂല. ഈ മുട്ട ഞാനിങ്ങോട്ട് എടുത്തിട്ടുണ്ട് ജിന്നേട്ടാ. എടുത്തേ അതിങ്ങോട്ട് താടാ, അടുത്തേ പട്ടി. എന്തായാലും ഇന്നിപ്പോ ഈ മുട്ട തൊലിച്ച് തീരൂല. ഞാൻ ഈ മസാലക്കറി ഉണ്ടാക്കട്ടെ. അതിന് മസാലക്കറി ഉണ്ടാക്കാൻ നിന്റെ മസാല അമ്മാര് കൊണ്ടുപോയില്ലടാ പൊട്ട ഹോപ്പേ.